ഹലോ, സൽഷാൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്ന റെസിപ്പി കുക്കറിൽ എങ്ങനെയാണ് മുട്ടക്കുംസ് ഉണ്ടാക്കുന്നതെന്നാണ്. കണ്ണൂരുകാരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റമാണ്. കാലങ്ങൾ എത്രയായാലും നമ്മുടെ പഴമയുടെ രുചി നമ്മളാരും മറക്കില്ല അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഒട്ടും ഫ്ലോപ്പായി പോകാതെ നല്ല കറക്റ്റ് പാകത്തിന് തന്നെ എങ്ങനെയാണ് കിട്ടുന്നതെന്നും കൂടി പറയാം കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള ബൗൾ എടുക്കുക. ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ട് തോർത്തിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ എഗ്ഗ് എടുക്കുമ്പോൾ നല്ല പോലെ റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗ് വേണം എടുക്കാനായിട്ട്. പിന്നെ നമ്മളിതിൽ ഉപയോഗിക്കുന്ന ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അപ്പക്കാരം, അത് പഴകിയതാവാതിരിക്കാനും ശ്രദ്ധിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒട്ടും ഫ്ലോപ്പായി പോകാതെ നല്ലൊരു കുംസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിലേക്ക് 4 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ടയുടെ സ്മെല്ലൊട്ടും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ അര ടീസ്പൂണോളം വാനിലയുടെ എസൻസ് ഒഴിച്ചു കൊടുത്തിട്ട് ബീറ്ററിൽ പിന്നെ ലോ സ്പീഡിൽ ആദ്യം ഇതേപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ഹൈയിൽ ചെയ്തെടുക്കരുത്. ഫസ്റ്റിൽ ചെയ്യുമ്പോൾ ലോയിൽ ചെയ്യുക, ഫസ്റ്റിൽ ചെയ്യുക, സെക്കൻഡിൽ ചെയ്യുക, പിന്നെ തേർഡിൽ ചെയ്യുക. അങ്ങനെ വേണം ചെയ്തെടുക്കാനായിട്ട്. ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഞാൻ പൊടിക്കാത്ത പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പൊടിച്ച പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് എങ്കിൽ 1 കപ്പ് എടുക്കുക. 3/4 കപ്പ് എടുത്ത് പൊടിക്കുമ്പോൾ 1 കപ്പ് ഉണ്ടാവും കേട്ടോ പഞ്ചസാര കറക്റ്റായിട്ട്. അപ്പോൾ ഇതേപോലെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ലോ ടു ഹൈ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്യുക. ഒരേ ദിശയിൽ വേണം ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ തിരിച്ചും മറിച്ചും ചെയ്തെടുക്കരുത്. ഒരേപോലെ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ചെയ്യുക. പിന്നെ വീണ്ടും ഇങ്ങോട്ടേക്ക് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യരുത്. ആ ഒരു ഭാഗത്തേക്ക് തന്നെ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പ്ലഫി ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതാ 4 മുട്ട ബീറ്റ് ചെയ്തപ്പോൾ ഇതിൽ നിറയെ ഉണ്ടായിരുന്നു, കാണുന്നില്ലേ, നിറയെ ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് പാകം എന്നുള്ളത്. നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ വീഴുമ്പോൾ ഈ ഒരു നല്ല ക്രീമി സ്ട്രക്ചറിൽ വേണം വീഴാനായിട്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഓയിലോ പാലോ ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അല്ലാതെ തന്നെ നല്ല കറക്റ്റ് പാകത്തിന് തന്നെ നല്ലൊരു കുംസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കളറ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിത് വേറൊരാൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്, അതുകൊണ്ടാണ് കളറ് കൂടി ചേർത്തിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചത്. 5 ഡ്രോപ്സ് ബേക്കേഴ്സിൻ്റെ ആപ്പിൾ ഗ്രീനാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി ഒന്ന് എല്ലാം കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിൽ കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല കളറുണ്ട് നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ചേർത്തത്. ഇനി ഒരു വിസ്ക് വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മൈദപ്പൊടി ഇട്ട് കൊടുക്കുക.
ഒരു കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. മുക്കാൽ കപ്പ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളൂ. നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കൊഴുപ്പിൽ വരുമ്പോൾ ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. മുക്കാൽ കപ്പ് മൈദ, 4 മുട്ട, മുക്കാൽ കപ്പ് പഞ്ചസാര. ഇതാണ് കേട്ടോ ഇതിൻ്റെ അളവെന്ന് പറയുന്നത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് മൈദ ഇട്ടിട്ട് ഇതേപോലെ ഒരു ഭാഗത്തേക്ക് തന്നെ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുക. അല്ലാതെ പിന്നെ കുത്തി കുത്തി ഇളക്കിയെടുക്കരുത്. മെല്ലെ പതുക്കെ വേണം ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ ഈ പൊങ്ങി വന്ന എഗ്ഗിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിങ്ങനെ കുത്തി ഇളക്കുമ്പോൾ താഴോട്ട് പോകും. അങ്ങനെ ആവരുത്. പതുക്കെ പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് പാകത്തിൽ കിട്ടും. അപ്പോൾ മുക്കാൽ കപ്പ് മൈദ ഞാനിതിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ എല്ലാം കൂടി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊഴിക്കാനായിട്ട് 5 ലിറ്ററിൻ്റെ കുക്കറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് വീതിയുള്ള കുക്കറാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. നല്ല ഹൈറ്റിൽ കേക്ക് കിട്ടണമെങ്കിൽ കുറച്ച് വീതി കുറഞ്ഞതും പൊക്കം കൂടിയതായിട്ടുള്ള കുക്കർ എടുക്കുക. അപ്പോൾ നല്ല ഹൈറ്റിൽ കേക്ക് കിട്ടും. കുക്കറിലോട്ട് കാൽ ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് എല്ലായിടത്തേക്ക് ഇതേപോലെ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടുക്കി പിടിക്കുന്ന പ്രശ്നമൊന്നും വരില്ല. സൈഡിലേക്കും കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ താഴെ മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. സൈഡിലേക്കും കൂടി വെച്ച് കൊടുത്താൽ എളുപ്പത്തിൽ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും. പിന്നെ കുംസായി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ മാവ് ഇതിലേക്ക് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളിലുള്ള എയർ ബബിൾസൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു സ്ക്വയർ വെച്ചിട്ടിങ്ങനെ ചുറ്റിച്ച് കൊടുത്താലും മതി. എന്നിട്ട് പിന്നെ കുക്കറിൻ്റെ മൂടി ഇങ്ങനെ വെച്ചിട്ട് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. പാൻ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് കുക്കർ എടുത്തിട്ട് ഇതിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മുടെ വിസിലിടുന്ന ആ ഭാഗത്തൊരു ഹോളുണ്ടല്ലോ, അത് ബട്ടർ പേപ്പർ വെച്ചിട്ട് ഞാനിതുപോലെ അടച്ചു കൊടുക്കുന്നുണ്ട്. എങ്കിൽ പെട്ടെന്ന് കുംസ് വെന്ത് കിട്ടിക്കോളും. അതിനാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. 25 മിനിറ്റ് ആയപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും ഫ്ലോപ്പായി പോയിട്ടൊന്നുമില്ല. മേൽഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. നല്ല പോലെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഈ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ഇളക്കിയെടുക്കണമെങ്കിൽ ഇതൊന്ന് തണുത്ത് വരണം. അപ്പോൾ തണുക്കാനായി മാറ്റി വെച്ചിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഞാനൊരു കത്തി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ബട്ടർ പേപ്പർ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാമെന്ന്. ബട്ടർ പേപ്പർ വെക്കുകയാണെങ്കിൽ കുക്കറിൽ നിന്ന് ഇങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ മാറ്റിയപ്പോൾ ഇതിൻ്റെ അടിഭാഗം കാണുന്നില്ല, ഒട്ടും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. നല്ല കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇത് വേറെ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയതെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. എങ്കിലും ഞാൻ ഈ മെത്തേഡിൽ മുൻപൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പഴയ കാലത്തെ ആ ഓർമ്മ, എന്താ പറയുക, നമ്മുടെ കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ ഈ ഒരു അപ്പത്തിന് എന്തായാലും ഉണ്ടാവും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വെറും മുട്ടയുടെയും മൈദയുടെയും ആവശ്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബേക്കിംഗ് സോഡ സ്കിപ്പ് ചെയ്യാം. എങ്കിലും ഒന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു ടേസ്റ്റി കുംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ കാണുന്നത് വരേക്കും bye bye. Thanks for watching.